Hello students, welcome to Easy Learning with Suvitha.
P Padmarajan രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ഭാഷാ നാടക ചലച്ചിത്രമാണ് thinkalazhcha nalla dhivasam. മമ്മൂട്ടി, കവിയൂർ പൊന്നമ്മ, കരമന ജനാർദ്ദൻ നായർ, ശ്രീവിദ്യ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. തന്റെ തറവാട് വീട് വിൽക്കാനും അമ്മയെ വൃദ്ധസദനത്തിലാക്കാനും ആഗ്രഹിക്കുന്ന ഒരു മകന്റെ കഥയാണ് ഇത് പറയുന്നത്. നഗരസംസ്കാരം ഭീഷണിയുയർത്തുന്ന ഗ്രാമീണ പശ്ചാത്തലത്തിലെ കുടുംബ ബന്ധങ്ങളുടെ തലങ്ങളിൽ പര്യവേഷണം ചെയ്തതിനും കുടുംബത്തിന്റെ ആസന്നമായ തകർച്ച മരണം എങ്ങനെ തടയുന്നു എന്ന് വിശദീകരിച്ചതിനും മലയാളത്തിലെ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് thinkalazhcha nalla dhivasam എന്ന സിനിമ നേടി. എന്നിരുന്നാലും ഉയർന്ന ജാതിക്കാരുടെ വീട് വാങ്ങാൻ ആഗ്രഹിച്ച താഴ്ന്ന ജാതിക്കാരനായ കുഞ്ചനെ നെഗറ്റീവ് വെളിച്ചത്തിൽ ചിത്രീകരിച്ചതിന് സിനിമ വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട്. കഥാസന്ദർഭം: ജാനകി അമ്മ ഒരു വിശാലമായ തറവാട്ട് വീട്ടിൽ താമസിക്കുന്നു. അവിടെ ഒരു അകന്ന ബന്ധുവായ പെൺകുട്ടിയും പശുക്കളെയും കോഴികളെയും പരിപാലിക്കാൻ സഹായിക്കുന്ന വേലക്കാരുമുണ്ട്. മൂത്ത മകൻ നാരായണൻകുട്ടി ബോംബെയിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരിയായ അംബികയെ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ഷീനു, മീനു. ഇളയ മകൻ ഗോപൻ ബിന്ദുവിനെ വിവാഹം കഴിച്ച് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നു. അവർക്ക് മരിച്ചുപോയ ഒരു മകളുമുണ്ടായിരുന്നു, മകൻ വേണു. അമ്മയുടെ അറുപതാം പിറന്നാൾ ആഘോഷിക്കാൻ മക്കളും പേരക്കുട്ടികളും അവരുടെ തറവാട്ടിൽ എത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. എല്ലാവരുടെയും ആവേശത്തിൽ ജാനകി അമ്മ വളരെ സന്തുഷ്ടയാണ്. എല്ലാവരും വീട്ടിൽ താമസിക്കുന്നത് ശരിക്കും ആസ്വദിക്കുന്നുണ്ടെന്ന് അവർ കരുതുന്നു. അതേസമയം ഗോപനും ബിന്ദുവും ബാംഗ്ലൂരിലെ ഒരു ഫ്ളാറ്റിന് അഡ്വാൻസ് നൽകി. ബാക്കി തുക നൽകാൻ പൂർവിക സ്വത്തിന്റെ, അതായത് ജാനകി അമ്മ താമസിക്കുന്ന വീട് വിറ്റ് ബാക്കി തുക നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. നാരായണൻകുട്ടിയും അംബികയും ഇതിനെക്കുറിച്ച് അറിയുകയും അമ്മയെ പിഴുതെറിയുന്നതിൽ അസ്വസ്ഥരാകുകയും ചെയ്യുന്നു. ബോംബെയിൽ ഇതുവരെ ഒരു വീട് വാങ്ങാത്തതിന്റെ വാങ്ങാത്തതിനാൽ നാരായണൻകുട്ടി നിസ്സഹായനും നിരാശനുമാണ്. കൂടാതെ തന്റെ സഹോദരന്റെ അഭിവൃദ്ധിയിൽ അസൂയപ്പെടുകയും ചെയ്യുന്നു. ബിന്ദുവും അംബികയും വീട് വിൽക്കുന്നതിനെക്കുറിച്ചും അമ്മ മരിക്കാൻ കാത്തിരിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നത് ജാനകിയമ്മ കേൾക്കുന്നു. അവർ ഹൃദയം തകർന്നു വീട് വിൽക്കാൻ സമ്മതിക്കുന്നു. ബിന്ദുവും ഗോപനും നിർദ്ദേശിച്ച ഒരു വൃദ്ധസദനത്തിൽ പോകാൻ അവർ സമ്മതിക്കുന്നു. നാരായണൻകുട്ടിക്കും അംബികയ്ക്കുമൊപ്പം പോകാൻ അവർ വിസമ്മതിക്കുന്നു. അവർ വൃദ്ധസദനത്തിൽ പോകുന്നു, പിറ്റേന്ന് മരിക്കുന്നു. വിൽക്കപ്പെടാൻ കാത്തിരിക്കുന്ന വീട്ടിൽ ഇപ്പോഴും കുടുംബം മാത്രമുള്ള ഗോപന് പേടി സ്വപ്നങ്ങൾ വരുന്നു. തന്റെ ചെയ്തികളിൽ അയാൾക്ക് ശരിക്കും കുറ്റബോധം തോന്നുന്നു. മനസ്സമാധാനം നഷ്ടപ്പെടുന്നു. അമ്മ വളരെയധികം സ്നേഹിച്ച വീട് വിൽക്കില്ലെന്നും ജീവിതകാലം മുഴുവൻ അവിടെ ചെലവഴിക്കുമെന്നും അവൻ തീരുമാനിക്കുന്നു. പാഠഭാഗത്തെ സീൻ മുപ്പത്തിയൊന്ന് മുതലുള്ള തിരക്കഥാഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. വീട് വിൽക്കുന്നതിനെക്കുറിച്ച് ബിന്ദു അമ്മയോട് പറയുകയും ആദ്യം എതിർത്തെങ്കിലും പിന്നീട് അത് അംഗീകരിക്കുകയും തിങ്കളാഴ്ച ദിവസം ശരണാലയത്തിലേക്ക് പോവുകയും ഇനി ആരും എന്നെ കാണാൻ വരണ്ട എന്ന് എല്ലാവരോടുമായി പറയുകയും ചെയ്യുന്ന ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാഹചര്യങ്ങൾ മാറുമ്പോൾ ആളുകൾ എങ്ങനെ ഭൗതിക ഭൗതികാസക്തരാകുന്നുവെന്നും അവരുടെ ഭൂതകാലത്തിന് അത്തരം ആളുകളുടെ ജീവിതത്തിൽ ഒരു മൂല്യവും ഇല്ലെന്നും ഈ ചിത്രം എടുത്തുകാട്ടുന്നു. സ്വന്തം അമ്മയേക്കാൾ വലുതായി സ്വത്തിനെ കാണുന്ന മക്കൾ, അവരുടെ ചെയ്തിയിൽ മനസ്സ് നുറുങ്ങുന്ന വേദനയുമായി ജീവിക്കുന്ന അമ്മ, സ്വന്തം അമ്മൂമ്മ എവിടെയോ തന്നെ ഉപേക്ഷിച്ചു പോകുന്നു എന്നറിയുന്ന കൊച്ചുമകൾ, അവളെ പിരിയുന്നതിലെ വിഷമം ഉള്ളിലൊതുക്കുന്ന അമ്മ, ഇത്രയും ചിത്രങ്ങൾ കൊണ്ട് കുടുംബ ബന്ധത്തിന്റെ തകർച്ചയും അതുണ്ടാക്കുന്ന ആഘാതവും വളരെ വ്യക്തമായി ചിത്രീകരിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്.